നമസ്കാരം. പ്രധാനപ്പെട്ട ഒരറിയിപ്പ് ഈ സമയത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ഇവയെല്ലാം വാങ്ങുന്നവർ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ടോളം വരുന്ന പ്രധാന കാര്യങ്ങൾ. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. കുടിശ്ശികയുടെ ഒരു ഗഡു മാത്രമാണ് ഇനി ശേഷിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നു. കാരണം അഞ്ച് ഗഡു കുടിശ്ശികയുണ്ടായിരുന്നു. അത് പല സമയത്ത് സർക്കാർ നൽകി. പ്രത്യേകിച്ച് വിശേഷ സമയങ്ങളിൽ രണ്ട് ഗഡു ഒരുമിച്ചെത്തുന്ന സാഹചര്യമുണ്ടായി. ഇനി ശേഷിക്കുന്നത് ഒരു ഗഡു മാത്രമാണ്. അത് തെരഞ്ഞെടുപ്പിന് മുൻപ് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് വരുന്നത്. അതുമാത്രമല്ല, ഈ മാസത്തെ ക്ഷേമ പെൻഷൻ സാധാരണ രീതിയിലേതുപോലെ ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും. അത് ഈ ആഴ്ച വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഉത്തരവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ആഴ്ച പുറത്തിറങ്ങും, ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നവംബർ മാസം ഒന്നാം തീയതി സംസ്ഥാന സർക്കാർ വിവിധ മേഖലകൾക്ക് കൂടുതൽ ആനുകൂല്യം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ള റിപ്പോർട്ട് ഈ സമയത്ത് വരുന്നുണ്ട്. കേരള പിറവി ദിനത്തിൽ മലയാളികൾ ആഗ്രഹിച്ചിരുന്ന കുറച്ച് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് വരുന്നത്. അതിൽ ക്ഷേമ പെൻഷൻ്റെ കാര്യം ഉൾപ്പെടെ ഉണ്ടാകും എന്നൊക്കെയുള്ള സൂചനകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. നവംബർ ഒന്നാം തീയതി മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ തന്നെ നവംബർ മാസം ഒന്നാം തീയതി മുതൽ സപ്ലൈകോ വഴി നോൺ സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്ന സ്ത്രീകൾക്ക് നിലവിലുള്ള പ്രൊഡക്റ്റിൻ്റെ വിലയുടെ പത്ത് ശതമാനത്തോളം സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടി ഇനി ഏർപ്പെടുത്തുകയാണ് എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതായത് വനിതകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക പദ്ധതിയായിട്ടായിരിക്കും ഒരുപക്ഷെ ഇത് കൊണ്ടുവരിക. നവംബർ മാസം മുതൽ സ്ത്രീകളാണ് നിലവിൽ സപ്ലൈകോയിലെത്തി ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് എങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന എല്ലാ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്കും ചിലപ്പോൾ അവിടെ പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ടാകും. അതുകൂടാതെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പത്ത് ശതമാനത്തോളം പിന്നെയും അധിക ഡിസ്കൗണ്ടായിട്ട് ഏർപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം അവർക്ക് സബ്സിഡി പ്രൊഡക്റ്റുകളും വാങ്ങി വീടുകളിലേക്ക് മടങ്ങാൻ സാധിക്കുന്നതാണ്. ഒരു Ration card ഉണ്ടെങ്കിൽ പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ അവർക്ക് ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നവംബർ ഒന്നാം തീയതി പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റു കുറച്ച് അപ്ഡേഷൻ കൂടി വരാനുണ്ട് എന്നൊക്കെയുള്ള സൂചനകളാണ് ഈ സമയത്ത് വരുന്നത്. അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ ബയോമെട്രിക് Mustering പൂർത്തിയാക്കിയവർ, അതോടൊപ്പം തന്നെ സർക്കാർ ചിലരോട് വരുമാന സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യപ്പെട്ടിരുന്നു. ആ രേഖകൾ സമർപ്പിച്ചവർ, ഇവർക്കെല്ലാം തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് പ്രത്യേകിച്ച് എടുത്തു കഴിഞ്ഞാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലാണ് മാസങ്ങളുടെ കുടിശ്ശികയുള്ളത്. ഇത് സർക്കാർ നൽകുമോ എന്ന കാര്യങ്ങളാണ് നവംബർ മാസം ഒന്നാം തീയതിയോടെ ചിലപ്പോൾ തീരുമാനമാകുന്നത്. നിരവധി കുടിശ്ശികയുണ്ട്. അത് മാത്രമല്ല, വിവിധ മേഖലകളിൽ പ്രക്ഷോഭങ്ങൾ, അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പക്കലേക്ക് നിവേദനങ്ങൾ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും സാധാരണഗതിയിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത് ഇവർക്ക് പെൻഷൻ എത്താത്ത സാഹചര്യം. അതുമാത്രമല്ല, ഓരോ മാസത്തിൻ്റെ ഇടയ്ക്കും അല്ലെങ്കിൽ ആദ്യത്തെ ആഴ്ചയിലുമൊക്കെ നിശ്ചിത ഗഡുക്കൾ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഗഡുക്കൾ പരമാവധി ലഭിക്കുന്നത് ഇത്ര മാത്രമാണ്. എങ്കിലും ഒരുപാട് കുടിശ്ശിക നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് കുടിശ്ശികയുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഇവരെ കൂടി പരിഗണിച്ച് ഇവർക്കും ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നിലവിൽ സർക്കാരിനതൊരു വലിയ നേട്ടമായിട്ട് മാറുകയും ചെയ്യും.
ഇനി ഇതോടൊപ്പം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതലായിരിക്കും വീടുകളിലേക്ക് സർവേ ആരംഭിക്കുന്നത്. ജനഹിത സർവേ എന്ന രീതിയിലുള്ള പ്രത്യേക സർവേക്കാണ് തുടക്കം കുറിക്കുന്നത്. സർക്കാർ പ്രത്യേകിച്ച് പരിശീലനം നൽകി വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികളായിരിക്കും ഈ ക്ഷേമ സർവേക്ക് വേണ്ടി എത്തിച്ചേരുക. നമ്മുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കുക മാത്രമല്ല, നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് ഈ ചോദ്യാവലിയിൽ ഉൾപ്പെടുത്തും. ഇതെല്ലാം തന്നെ പരിഗണിച്ച് കൃത്യമായിട്ട് ഏഹ്, സർവേ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുക എന്ന ചുമതലയായിരിക്കും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുതലായിരിക്കും ഇതിന് തുടക്കം കുറിക്കുകയും. ഈ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ അറിയിപ്പുകൾ മറക്കാതെ ഷെയർ ചെയ്യുകയും വേണം. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.